ഒരു ഈസി bhajicurry ഉണ്ടാക്കാം. അതിന് നമ്മൾ കുക്കറിലുണ്ടാക്കുന്നത്. കുക്കറിൽ ഇതാ വെളിച്ചെണ്ണ ചൂടായി, കടുകിടാം. നല്ല ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി പച്ചമുളക്, ചുവന്നമുളക് വേണ്ടവർക്ക് ചുവന്നമുളക് ഇടാം. സവാള നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ കുക്കറിലൊക്കെ ഉരുളക്കിഴങ്ങ് വേവിച്ച് പിന്നെ ചീഞ്ചട്ടിയിൽ അങ്ങനെ ഇതൊക്കെ വഴറ്റിയാക്കണമെങ്കിൽ പെട്ടെന്നാവും. ഒന്ന് മുറിച്ച് വെച്ചാൽ മാത്രം അത്രയും സമയമുള്ളൂ. കുക്കറിലാകുമ്പോൾ പെട്ടെന്നായിക്കോളും. ഇനി നമുക്കിതാ ഉരുളക്കിഴങ്ങും കുറച്ച് ക്യാരറ്റ് ഇത് ഒരുമിച്ച് തന്നെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂൺ. പിന്നെ ഉപ്പ് നമ്മൾ നേരത്തെ വെച്ച് കുറച്ചും കൂടി ഉപ്പ്. ഇതെല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി മിക്സാക്കിയിട്ട് വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് ഒരു രണ്ടോ മൂന്നോ വിസിൽ കഴിഞ്ഞാൽ നന്നായിട്ട് വെന്തുടങ്ങി നമുക്ക് പൂരിക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാവുന്ന bhajicurry റെഡിയായി. വെള്ളം ഒഴിക്കണം. അധികം വെള്ളം വേണ്ടല്ലോ, വെള്ളം ആവശ്യത്തിന്. വെള്ളമായിട്ട് വേണ്ടവർക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇതിനി അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെക്കുക, ഒരു 2-3 വിസിൽ കേൾപ്പിക്കാം. ഇതാ നമ്മുടെ bhajicurry റെഡിയായി. ഇവിടെ നല്ല മഴയുണ്ട്, അതുകൊണ്ട് കേക്കുണ്ടോയെന്ന് അറിയില്ല. ഇതാ റെഡി. ഇത്രേ ഉള്ളൂ, ഇത്ര സിമ്പിളാണ്. അതിന് ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇനി പുക വരുന്നുണ്ട്. വെള്ളം ഇതിൽ കൂടുതൽ വേണ്ടവർക്ക് ഇതിലും കൂടുതൽ വെള്ളം. കഷ്ണമൊന്നും ഞാനിങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ bhajicurry റെഡിയായിട്ട് ഞാനത് ഉടച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇന്ന് പൂരിയുടെ കൂടെ bhajicurry. പൂരി പിന്നെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ റെസിപ്പി ഒന്നും ഇടുന്നില്ല. ഇതാ അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതാണ്.